ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹുവിനെ മക്കത്തെ മുശ്രിക്കുകൾ ബന്ധനത്തിൽ നിന്ന് പിടിച്ചു വാങ്ങി മക്കയിൽ കൊണ്ടുവന്ന് തന്നേമിലേക്ക് വലിച്ചു അദ്ദേഹത്തെ വധിക്കാൻ ഒരുമ്പെടുന്ന സമയം ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് അറിയാം താൻ മക്കക്കാരുടെ കയ്യാൽ വധിക്കപ്പെടുമെന്നുള്ളത്. ബദറിന്റെ കണക്ക് തീർക്കാൻ അവർ എന്നെ ഒരു ഇരയാക്കി എടുത്തിട്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം വായിക്കുകയാണ്. ഈ ദുനിയാവിൽ തന്റെ നിശ്വാസങ്ങൾ എണ്ണപ്പെട്ടു. മരണം മൂക്കിൽ മണക്കുന്ന ആ സമയത്ത് ഖുബൈബിനോട് അബൂ സുഫിയാൻ ചോദിക്കുകയാണ്, അതുഹിബ്ബൻ യകൂന മുഹമ്മദുൻ മകാനക ഹാദ എന്ന്. താങ്കളുടെ ഈ സ്ഥാനത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്നത് താങ്കൾക്ക് ഇഷ്ടമാണോ എന്ന്. താങ്കൾ രക്ഷപ്പെടുക, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് പകരം ഇവിടെ ആവുക എന്നുള്ളത് ഇഷ്ടമാണോ? എന്താ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്? വല്ലാഹി മാ അവദ് അൻ യകൂന മുഹമ്മദുൻ ഫിൽ മകാനി അല്ലദീ ഹുവ ഫീഹി യുസീബുഹു ശൗകതൻ ഔ കമാ ഖാൽ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ അദ്ദേഹത്തിന് ഒരു മുള്ളേൽക്കുന്നത് അള്ളാഹുവാണെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പ്രതികരിച്ചത്. ഇപ്പൊ എവിടെയാണോ ഉള്ളത് അവിടെ അദ്ദേഹത്തിന് ഒരു മുള്ളേൽക്കുന്നത് എനിക്കിഷ്ടമല്ല, പിന്നെയല്ലേ എനിക്ക് പകരം ഇവിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഈ പ്രതികാര നടപടി നേരിടുക എന്നുള്ളത്. അബൂ സുഫിയാൻ ആ മറുപടിക്ക് മുമ്പിൽ പകച്ചുപോയി, സ്തബ്ധചിത്തനായി. അബൂ സുഫിയാൻ പറഞ്ഞത്, വല്ലാഹി മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് പോലെ ആളുകളിൽ ആരും ആരെയും സ്നേഹിക്കുന്നത് അള്ളാഹുവാണ് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.